അമ്മ എന്ന് പറയുന്നൊരു വാക്ക് കേൾക്കുന്ന സമയത്ത് പൊതുവെ എല്ലാവർക്കും നല്ല ബഹുമാനമാണ്, നല്ല സ്നേഹമാണ്. എന്നാൽ ഈ അടുത്തായിട്ട് കണ്ടുവരുന്ന ചില വാർത്തകൾ നോക്കുന്ന സമയത്ത് അമ്മ എന്നതിൽ രണ്ട് വിഭാഗക്കാരുണ്ട് എന്ന് മനസ്സിലാക്കാം, നല്ലതും ചീത്തയും. ജനിപ്പിച്ച സ്വന്തം മക്കളെ ഇല്ലാതാക്കുന്ന അമ്മ, ബാത്റൂമിൽ പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ വെളിയിലേക്ക് വലിച്ചെറിയുന്ന അമ്മ, അതുപോലെ തന്നെ പുഴയിലേക്ക് വലിച്ചെറിയുന്ന അമ്മ, പാലത്തിൽ നിന്നും താഴേക്ക് വലിച്ചെറിയുന്ന അമ്മ, പിന്നെ സ്വന്തം മക്കളെ കാമുകന് മുന്നിൽ കാഴ്ചവെക്കുന്ന അമ്മമാരും. ഞാനിന്ന് പറയാൻ പോകുന്നത് ഇതേപോലുള്ളൊരു അമ്മയെക്കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കേസിലേക്ക് വരാം. ഈ സ്ത്രീക്ക് രണ്ട് പെൺമക്കളാണ്. ഒരാൾക്ക് 16 വയസ്സും ഒരാൾക്ക് 17 വയസ്സും. സ്വന്തം ലൈംഗിക സുഖത്തിന് വേണ്ടിയിട്ട് ആ അമ്മ മക്കളോട് ചെയ്തത് ഒരിക്കലും പൊറുക്കാനാവാത്ത വലിയൊരു തെറ്റാണ്. ചെന്നൈയിലെ തിരുവട്ടിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് 37 വയസ്സുള്ള സന്ധ്യ തന്റെ കുടുംബത്തിന്റെ കൂടെ ജീവിച്ചു വരുന്നത്. സന്ധ്യ എന്ന് പറയുന്ന ആ ഒരു പേര് യഥാർത്ഥ പേരല്ല. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഈ സ്ത്രീയുടെ പേര് വെളിയിൽ വിട്ടിട്ടില്ല. സന്ധ്യയുടെ ഭർത്താവിന്റെ പേര് കുമാർ എന്നാണ്. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 18 വർഷമായി. ഇവർക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. ഒരാൾക്ക് 17 വയസ്സും ഒരാൾക്ക് 16 വയസ്സും. ഈ രണ്ട് പെൺകുട്ടികളും വളരെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്. ഇവരുടെ അച്ഛനായിട്ടുള്ള കുമാർ ഒരു പ്രൈവറ്റ് കമ്പനിയിലെ എക്സിക്യൂട്ടീവായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഈ കുടുംബത്തെ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് വളരെ സന്തോഷത്തോടു കൂടി യാതൊരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നൊരു കുടുംബം എന്നല്ലേ നമുക്ക് തോന്നുക. എന്നാൽ അങ്ങനെയല്ല. ഏപ്രിൽ 20, 2025 കുമാർ തന്റെ രണ്ട് മക്കളെയും കൂട്ടിയിട്ട്, രണ്ട് പെൺമക്കളെയും കൂട്ടിയിട്ട് അവിടെയുള്ള തിരുവട്ടിയൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് ഈ രണ്ട് പെൺമക്കളും നന്നായിട്ട് കരയുന്നുണ്ട്. അവർ മൂന്ന് പേരും ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. ഇവർ കൊടുത്ത ആ കംപ്ലൈൻറ്റിൽ പറഞ്ഞിരിക്കുന്നത് ഈ രണ്ട് പെൺകുട്ടികളെ രണ്ടു പേർ ശാരീരികമായിട്ട് ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചു എന്നാണ്. ഈ രണ്ട് പെൺകുട്ടികളും അവർക്ക് ഈ ഒരു ദുരനുഭവം നേരിട്ടപ്പോൾ അവരുടെ അച്ഛനോട് ഇങ്ങനൊരു കാര്യം ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞിട്ട് അച്ഛനെയും കൂട്ടിയിട്ട് അവർ സ്റ്റേഷനിലേക്ക് വന്നതാണ്. ഇവരിൽ നിന്നും കംപ്ലൈൻറ്റ് സ്വീകരിച്ച പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യം വിചാരിച്ചത് ഇതിപ്പോൾ സർവ്വസാധാരണമായിട്ട് വരുന്ന കേസ് പോലെയാണല്ലോ എന്നാണ്. അതായത് മുമ്പൊക്കെ ഇതൊരു വലിയ അതിശയം പോലെയാണെങ്കിൽ ഇപ്പോൾ ഇതുപോലുള്ള കേസുകളെല്ലാം തന്നെ ധാരാളം വരുന്നുണ്ടല്ലോ, അതുപോലെ തന്നെയായിരിക്കും ഇതുമെന്നാണ് അവർ വിചാരിച്ചത്. സോ പോലീസുകാർ വളരെ കാഷ്വൽ ആയിട്ട് അവരോട് ചോദിച്ചു, ആ പെൺകുട്ടികളോട് ചോദിച്ചു, ആരാണ് നിങ്ങളെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചത്, 18-20 വയസ്സ് പ്രായമുള്ള ആളുകളാണോ എന്ന്. ഈ ചോദ്യത്തിന് ആ പെൺകുട്ടികൾ മറുപടിയായിട്ട് പറഞ്ഞത് ഒരാളുടെ പേര് മുഹമ്മദ് റഫീഖ് എന്നാണ്. അയാൾക്ക് 28 വയസ്സ്, ഏകദേശം 28 വയസ്സ് പ്രായമുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ആളുടെ പേര് അബ്ദുൽ കലാം എന്നാണ്. അയാൾക്കും ഏകദേശം ഈ 28 വയസ്സിനടുത്ത് പ്രായം ഉണ്ടാവും. പേര് നോക്കിക്കേ, അബ്ദുൽ കലാം എന്ന്. എന്നാൽ ചെയ്തു വെച്ച പ്രവൃത്തിയോ? ഓക്കെ, എന്തായാലും ഈ 28 വയസ്സ് പ്രായമുള്ള രണ്ടു പേര് ഈ പെൺകുട്ടികളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചു. പോലീസുകാർ അവിടെ നിന്ന് അങ്ങോട്ട് അവരുടെ മനസ്സിലുള്ള സ്വാഭാവികമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വീണ്ടും ചോദിക്കുന്നത്. എവിടെ വെച്ചാണ് നിങ്ങളെ ഇത്തരത്തിൽ ശാരീരികമായിട്ട് ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചത്? നിങ്ങളുടെ പുറകെ നടന്ന് ശല്യം ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇപ്പോഴല്ല, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ ദിവസമായിട്ട് പുറകിൽ നടക്കുകയായിരുന്നോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് പോലീസുകാർ അടുത്തതായിട്ട് ചോദിച്ചത്.
ഈ ചോദ്യത്തിന് അവർ പറഞ്ഞ മറുപടി സത്യത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു. മുഹമ്മദ് റഫീഖ് എന്ന പേരുള്ളവൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഈ ഓട്ടോ ഡ്രൈവർ ഈ രണ്ട് പെൺകുട്ടികളെയും സ്കൂളിൽ ഇടയ്ക്ക് ആക്കാനൊക്കെ പോയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇവർ സംസാരിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ രീതിയിൽ ഒരു പെരുമാറ്റം ഇയാളിൽ നിന്നും ഉണ്ടാവുമെന്ന് ആ പെൺകുട്ടികൾ പ്രതീക്ഷിച്ചിട്ടേയില്ല. അത് മാത്രമല്ലാതെ അബ്ദുൽ കലാം എന്ന പേരുള്ള ആളെ ഈ പെൺകുട്ടികൾക്ക് അറിയുകയേയില്ല. എന്തായാലും രണ്ടുപേരുടെയും ഫോട്ടോ സഹിതമാണ് ഇവർ കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് വന്നത് കേട്ടോ. ഓക്കെ, എവിടെ വെച്ചാണ് ഈ സംഭവം നടന്നതെന്ന് പോലീസുകാർ വീണ്ടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് സ്വന്തം വീട്ടിനുള്ളിൽ അവരുടെ ബെഡ്റൂമിനുള്ളിൽ വെച്ചിട്ടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇത് കേട്ട പോലീസുകാർ ആകെ ഞെട്ടിപ്പോവുകയാണ്. എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിനുള്ളിലേക്ക്, നിങ്ങളുടെ ബെഡ്റൂമിനുള്ളിലേക്ക് ഇവർ കിടക്കുന്നത്, അങ്ങനെ വരാൻ എങ്ങനെയാണ് സാധ്യത എന്നൊക്കെ ആലോചിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ പോലീസുകാർ ഇവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു പോലീസുകാരുടെ കയ്യിൽ. അങ്ങനെ ആ ഒരു നമ്പർ ട്രാക്ക് ചെയ്തിട്ട് അതിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്തിട്ട് ഇവരുടെ വീട്ടിലേക്ക് പോയിട്ട് ഈ രണ്ടു പേരെയും അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം ഇവരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഈ ചോദ്യം ചെയ്യലിലാണ് ആ രണ്ട് പെൺകുട്ടികളും ആ പെൺകുട്ടികളുടെ അച്ഛനും മറച്ചു വെച്ച ആ സത്യം പോലീസുകാർ മനസ്സിലാക്കുന്നത്. അവർ പോലീസുകാരോട് തുറന്നു പറഞ്ഞത് അവർ ആ വീട്ടിനുള്ളിൽ അതിക്രമിച്ച് ബലമായിട്ട് കയറിയതല്ല, അവർക്ക് വാതിൽ തുറന്നു കൊടുത്തതാണ്. അത് മറ്റാരുമല്ല, ഈ രണ്ട് പെൺകുട്ടികളുടെയും അമ്മയാണ് വാതിൽ തുറന്നു കൊടുത്തത്. സ്വന്തം മക്കളെ ശാരീരികമായിട്ട് നിങ്ങൾ ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അവരെ അനുവദിക്കുകയായിരുന്നു. ഈ രണ്ട് പെൺകുട്ടികളുടെയും അമ്മയായിട്ടുള്ള സന്ധ്യയാണ് ഇതിനെല്ലാം തന്നെ പുറകിൽ. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവാതെ പോലീസുകാർ ഈ പറയുന്ന സന്ധ്യയെ വീട്ടിൽ ചെന്നിട്ട് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ഈ മൂന്ന് പേരെയും മാറ്റി നിർത്തിയിട്ട് പോലീസുകാർ ചോദ്യം ചെയ്തു. അപ്പോഴാണ് എല്ലാ കാര്യവും വെളിയിൽ വരുന്നത്. ഈ മൂന്ന് പേരും കൂടി ചെയ്തു കൂട്ടിയ വൃത്തികേടുകൾ. സന്ധ്യ എന്ന് പറയുന്ന ആ സ്ത്രീയുടെ മനസ്സ് എത്രമാത്രം ദുഷിച്ചതാണ്. ഇങ്ങനെയും ഒരു സ്ത്രീ ഉണ്ടാവുമോ എന്ന് തോന്നിപ്പോകുന്നത് ഇവർ ഏറ്റുപറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടാണ്. നമ്മൾ ഈ വീഡിയോയുടെ ആദ്യം ഈ കുടുംബം വളരെ നല്ല രീതിയിലല്ലേ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് തോന്നുന്നില്ലേ എന്ന് ചോദിച്ചില്ലേ? കുമാറിന്റെ മനസ്സിൽ, അതായത് സന്ധ്യയുടെ ഭർത്താവായിട്ടുള്ള കുമാറിന്റെ മനസ്സിൽ അതങ്ങനെ തന്നെയായിരുന്നു. രണ്ട് പെൺമക്കൾ വളർന്നു വരികയാണ്, അവരുടെ കാര്യങ്ങൾ നോക്കണം, അവർക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ സമ്പാദിച്ച് വെക്കണം, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ജോലിയുമായിട്ടാണ് കുമാർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ സന്ധ്യയുടെ കാര്യം നോക്കുകയാണെങ്കിൽ സന്ധ്യയ്ക്ക് ഈ ഒരു കുടുംബജീവിതം മടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ജീവിതത്തോട് വല്ലാത്തൊരു അലസത തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. യാതൊരു ചേഞ്ചും ഇല്ലാത്ത പോലെ എപ്പോഴും ഒരേപോലെ ജീവിച്ചു പോകുന്നു എന്നൊരു തോന്നൽ. ഞാനിപ്പോൾ പറഞ്ഞത് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. കഴിഞ്ഞ 18 വർഷമായിട്ട് ഒരാളുടെ കൂടെ തന്നെ ശാരീരിക ബന്ധം വെച്ച് പുലർത്തി വരുന്നു, യാതൊരു ചേഞ്ചുമില്ല, യാതൊരു വ്യത്യസ്തതയുമില്ല എന്നാണ് ഇവർ ചിന്തിച്ചു തുടങ്ങിയത്. ഈ ഒരു ചിന്ത അവരുടെ മനസ്സിൽ തോന്നി തുടങ്ങിയ സമയത്താണ് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ഓട്ടോ വിളിച്ച് ഇവർ ടൗണിലേക്ക് പോകുന്നത്. ടൗണിലേക്ക് പോയിട്ട് തിരികെ ഇവരുടെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്ത ആ സമയത്ത് ആ ഓട്ടോക്കാരൻ കുറച്ച് പൈസ എടുത്തുള്ളൂ, സാധാരണ എടുക്കുന്നതിനേക്കാളും കുറച്ച് പൈസ എടുത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറവ് പൈസ 2-3 തവണയായിട്ട് എടുക്കുന്നത് കൊണ്ട് ആ ഒരു ഓട്ടോക്കാരന്റെ മൊബൈൽ നമ്പർ സന്ധ്യ മൊബൈലിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യം വരുമ്പോഴെല്ലാം തന്നെ വിളിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. ആ ഓട്ടോക്കാരൻ മറ്റാരുമല്ല, മുഹമ്മദ് റഫീഖാണത്. ആദ്യമൊക്കെ ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് മുഹമ്മദ് റഫീഖിന്റെ ഓട്ടോ വിളിച്ചത് എങ്കിൽ പിന്നീട് അങ്ങോട്ട് റഫീഖിനെ കാണാനും സംസാരിക്കാനും വേണ്ടിയിട്ട് ഓട്ടോ വിളിക്കാനായി തുടങ്ങി. ഇവർ രണ്ടുപേരും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വെളിയിലേക്ക് പോയത് എങ്കിൽ പിന്നീട് പാർക്ക്, ബീച്ച്, സിനിമാ തിയേറ്റർ അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലേക്കായിട്ട് പോയി തുടങ്ങി. അവസാനം ഇവരുടെ ബന്ധം സിനിമാ തിയേറ്ററിലാണോ എത്തി നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അതിന് മുകളിൽ ഹോട്ടൽ റൂമുകളിലാണ് എത്തി നിൽക്കുന്നത്. ഇവർക്ക് തോന്നുന്ന സമയത്തെല്ലാം തന്നെ ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തിട്ട് അവിടെ വെച്ച് ഇവർ രണ്ടുപേരും കണ്ടുമുട്ടി പ്രൈവറ്റ് നിമിഷങ്ങളെല്ലാം തന്നെ പങ്കിടുകയും ചെയ്തു. റഫീഖ് സന്ധ്യയുടെ കുടുംബത്തെ പറ്റിയിട്ട് അറിയാതെയൊന്നുമല്ലാട്ടോ ഇവരുടെ കുടുംബത്തിലേക്ക് വന്നത്. നന്നായിട്ടറിയാം. ഇവർക്ക് 37 വയസ്സുണ്ട്, ഇവർക്ക് 2 പെൺകുട്ടികളുണ്ട്, അതുകൂടാതെ ഭർത്താവുണ്ട്, അയാൾക്ക് ഇന്നതാണ് ജോലി എന്നെല്ലാം തന്നെ വൃത്തിയായി അറിഞ്ഞിട്ടാണ് ഈ പ്രവൃത്തി റഫീഖും ചെയ്തു വന്നത്. എന്തായാലും വളരെ സീക്രട്ടായിട്ട് മറ്റാരും അറിയാതെയാണ് ഇവരുടെ ഈ ഒരു ബന്ധം ഇവർ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഏതൊരു കേസിലും ഒരിക്കലെങ്കിലും പിടിക്കപ്പെടുമെന്ന് പറയില്ലേ, പക്ഷേ ഇവരുടെ കാര്യത്തിൽ അങ്ങനെ പിടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലുള്ള ഭർത്താവായിട്ടുള്ള കുമാറിന് ഇവരുടെ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. കാരണം ഓരോരോ ആവശ്യം പറഞ്ഞുകൊണ്ട് ഓട്ടോ വിളിക്കുന്നു, ടൗണിലേക്ക് പോകുന്നു, വൈകുന്നേരം ആകുമ്പോൾ തിരികെ വരുന്നു. ഇത് മാത്രമേ കുമാറിന് അറിയുള്ളൂ. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞ് ഇവരുടെ ഈ ഒരു ബന്ധം മുന്നോട്ട് പോവുകയാണ്. ഒരു ദിവസം റഫീഖിന് ഒരു മടുപ്പ് തോന്നുകയാണ്. ഇങ്ങനെ എപ്പോഴും വെളിയിൽ റൂം എടുത്തിട്ട് ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുന്നതിനോട് റഫീഖിനൊരു മടുപ്പ് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇനി വീട്ടിലേക്ക് ഡയറക്റ്റായിട്ട് വരാമെന്ന് റഫീഖ് സന്ധ്യയോട് പറയാണ്, മറ്റാരും ഇല്ലാത്ത സമയത്ത്. അങ്ങനെ അവർ അതും ചെയ്തു വന്നു. മറ്റാരും ഇല്ല എന്ന് തോന്നുമ്പോൾ റഫീഖിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തും. ഇവർ രണ്ടുപേരും സ്വകാര്യ നിമിഷങ്ങൾ പങ്കിടുകയും ചെയ്യും. ആദ്യമെല്ലാം തന്നെ സന്ധ്യയ്ക്ക് റഫീഖ് ഇത്തരത്തിൽ വീട്ടിലേക്ക് ഡയറക്റ്റായിട്ട് വരുന്നത് വല്ലാത്തൊരു പേടിയായിരുന്നു. എന്നാൽ തുടർന്ന് അങ്ങോട്ട് എന്തായാലും റഫീഖിനെ ഞാൻ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ തുടർന്ന് അങ്ങോട്ട് എൻ്റെ കുടുംബത്തെ ഉപേക്ഷിച്ച് അവൻ്റെ കൂടെ ജീവിക്കാം എന്നൊരു മെൻറ്റാലിറ്റിയാണ് സന്ധ്യയ്ക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി എന്തിനു പേടിക്കണം, ആരെങ്കിലും അറിയുകയാണെങ്കിൽ അറിയട്ടെ എന്നൊരു ധാരണയും സന്ധ്യയുടെ മനസ്സിലുണ്ടായിരുന്നു. മറ്റാരും തൻ്റെ പ്രവൃത്തി ശ്രദ്ധിക്കുന്നില്ല, തങ്ങളെ ചോദ്യം ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ സന്ധ്യ ഈ ഒരു പ്രവൃത്തി രണ്ട് പെൺമക്കൾ വീട്ടിലുള്ളപ്പോഴും അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും റഫീഖ് വീട്ടിലേക്ക് വരുമായിരുന്നു. സാധാരണ രീതിയിൽ സംസാരിക്കാൻ എന്ന രീതിയിൽ സംസാരിക്കും. അവസാനം ഒരു അവസരം കിട്ടുമ്പോൾ പെട്ടെന്ന് റൂമിലേക്ക് കടന്നു ചെല്ലും. ആദ്യം ഈ പെൺകുട്ടികൾക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇത് തുടർന്ന് വന്നപ്പോൾ അവർക്കും സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ചോദിക്കാനൊരു മടി, എങ്ങനെയാണ് ഇത് അമ്മയോട് തുറന്ന് ചോദിക്കുക എന്ന് അവർക്ക് വല്ലാത്തൊരു മടിയും പേടിയും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു സാഹചര്യത്തിൽ അവർ അമ്മയോട് തുറന്ന് ചോദിച്ചു, എന്താണ് അമ്മ ഈ ചെയ്യുന്നത്, ഈ ചെയ്യുന്നത് വളരെ മോശമല്ലേ, എന്ത് വലിയൊരു തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് തുറന്ന് ചോദിക്കുകയാണ്. മക്കളുടെ ഈ ചോദ്യത്തിന് സന്ധ്യയുടെ മറുപടി എന്ന് പറയുന്നത് ദേഷ്യപ്പെടലും നിലവിളിയുമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പെൺമക്കളും പിന്നീട് ഇതിനെ ചൊല്ലിയിട്ട് കാര്യമായിട്ടൊന്നും പറയുന്നില്ല, ചോദിക്കുന്നില്ല. മക്കൾ വീണ്ടും ഇതിനെക്കുറിച്ച് ഇടപെടുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ സന്ധ്യ വീണ്ടും ഈ ഒരു പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. പതിയെ പതിയെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു. അധികമായിട്ടുള്ള സ്വാതന്ത്ര്യവും പിടിക്കപ്പെടില്ല എന്നുള്ള ധൈര്യവും അടുത്തതായിട്ട് സന്ധ്യയെ കൊണ്ട് ചെയ്യിപ്പിച്ചത് രാത്രികാലങ്ങളിൽ തൻ്റെ ഭർത്താവ് കൂടെ കിടക്കുന്ന ആ ഒരു സമയത്ത് പോലും ഭർത്താവ് ഇത്തരത്തിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് മയക്കുമരുന്ന് അല്ലെങ്കിൽ ഉറക്ക ഗുളികയെല്ലാം തന്നെ ഭക്ഷണത്തിൽ കൊടുത്തിട്ട് ഭർത്താവിനെ നല്ല രീതിയിൽ ഉറക്കും. എന്നിട്ട് ശേഷം ആ റൂമിനുള്ളിലേക്ക് റഫീഖിനെ വിളിച്ചു വരുത്തും. ആ രീതിയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിയിട്ടുണ്ട്. കാരണം അത്രയ്ക്കും ധൈര്യമായി അവർക്ക്, യാതൊരു കുഴപ്പവുമില്ല എന്നൊരു തോന്നലായി. താൻ ജീവന് തുല്യം സ്നേഹിച്ച തൻ്റെ ഭാര്യ തന്നോട് ചെയ്ത കാര്യങ്ങൾ കേട്ടപ്പോൾ സത്യത്തിൽ കുമാറിന് ഒന്നും മനസ്സിലാവുന്നേയില്ല. ഓരോ രാത്രിയിലും കുമാർ വിചാരിക്കും, താൻ എന്താണ് ഇങ്ങനെ അബോധാവസ്ഥയിൽ എന്ന രീതിയിൽ ഉറങ്ങിപ്പോകുന്നത്, അത്രയ്ക്ക് ഒരുപക്ഷെ ക്ഷീണം കൊണ്ടാവാം, ജോലിയുടെ ക്ഷീണം കൊണ്ടാവാം, അല്ലെങ്കിൽ ടെൻഷൻ കൊണ്ടാവാം എന്നാണ് കുമാർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഉറക്ക ഗുളിക കലർത്തി കൊടുത്തതാണ് എന്ന് ഇതെല്ലാം കേൾക്കുമ്പോഴാണ് കുമാറിന് മനസ്സിലാവുന്നത്. താൻ ക്ഷീണം കൊണ്ട് ബോധം കെട്ട് ഉറങ്ങിപ്പോകുന്നതല്ല, തന്നെ ഉറക്കിക്കിടത്തുന്നതാണ് സ്വന്തം ഭാര്യ എന്ന്. ഓക്കെ, അപ്പോൾ മുഹമ്മദ് റഫീഖ് എന്ന പേരുള്ള ഓട്ടോക്കാരൻ ഇവരുമായിട്ട് അടുത്തു. അതിനുശേഷം വീട്ടിലേക്ക് വന്നു. രാത്രി കാലങ്ങളിൽ പോലും വീട്ടിനുള്ളിലേക്ക് കൊണ്ടുവന്നു. അതൊക്കെ ഓക്കെ. അപ്പോൾ ആരാണ് ഈ അബ്ദുൽ കലാം എന്ന് ചോദിച്ചപ്പോൾ, അബ്ദുൽ കലാം നിങ്ങളുമായിട്ട് ഇതേപോലെ ബന്ധമുള്ള ഒരാളാണോ എന്ന് ചോദിച്ചപ്പോൾ മറ്റൊരു കഥയാണ് ഇവർക്ക് പറയാനുള്ളത്. അബ്ദുൽ കലാം മുഹമ്മദ് റഫീഖിന്റെ ഫ്രണ്ടാണ്. അബ്ദുൽ കലാം ഈ വീട്ടിനുള്ളിലേക്ക് വന്നത് സന്ധ്യയെ കണ്ടിട്ടല്ല, സന്ധ്യയുടെ മകളായിട്ടുള്ള 17 വയസ്സുള്ള മകളെ കണ്ടിട്ടാണ് അബ്ദുൽ കലാം ഈ വീട്ടിനുള്ളിലേക്ക്, ഈ കേസിനുള്ളിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ ഈ കേസുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത് അവിഹിതത്തിനും മടുപ്പ് വരും എന്നതാണ്. മുഹമ്മദ് റഫീഖിന് സന്ധ്യയെ മടുത്തു തുടങ്ങി. സന്ധ്യയ്ക്ക് 37 വയസ്സ് പ്രായമുണ്ട്. മുഹമ്മദ് റഫീഖിനാണെങ്കിൽ 28 വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ. സോ ഒരുപാട് കാലം ഇവർ തമ്മിൽ ഇങ്ങനെ ഈ രീതിയിൽ ബന്ധപ്പെട്ടപ്പോൾ മുഹമ്മദ് റഫീഖിന് മടുപ്പ് വന്നു തുടങ്ങി. അടുത്തതായിട്ട് മുഹമ്മദ് റഫീഖിന്റെ നോട്ടം എന്ന് പറയുന്നത് സന്ധ്യയുടെ മക്കളെയാണ്. സന്ധ്യയും മുഹമ്മദ് റഫീഖും തമ്മിലുള്ള ബന്ധം വളരെ മോശമായതുകൊണ്ട് തന്നെ മുഹമ്മദ് റഫീഖിന് സന്ധ്യയോട് ഈ ഒരു ആഗ്രഹം, തൻ്റെ മനസ്സിലെ ഈ ഒരു ആഗ്രഹം തുറന്നു പറയാനായിട്ട് അധികം മടിയൊന്നും ഉണ്ടായിരുന്നില്ല. മുഹമ്മദ് റഫീഖ് തുറന്നു പറഞ്ഞു സന്ധ്യയോട്, എനിക്ക് നിന്നെ മടുത്തു തുടങ്ങി, എത്ര കാലം എന്ന് വെച്ചിട്ടാണ്, അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ആഗ്രഹം നിന്റെ മകളുമായിട്ട് ഈ രീതിയിലെല്ലാം തന്നെ ചെയ്യാൻ ആണ് ആഗ്രഹം, അതുകൊണ്ട് തന്നെ നീ സമ്മതിക്കണം ഇതിന്, നീ ഇങ്ങനെ സമ്മതിച്ചില്ല എങ്കിൽ ഞാൻ നിന്നെ വിട്ട് അകന്നു പോകുമെന്നൊരു തുറന്നു പറച്ചിൽ മുഹമ്മദ് റഫീഖ് നടത്തുകയാണ്. അത് മാത്രമല്ലാതെ തൻ്റെ സുഹൃത്തിന് നിന്റെ മറ്റൊരു മകളെയും വേണം എന്നുള്ള രീതിയിലും മുഹമ്മദ് റഫീഖ് സംസാരിച്ചു. ഒരു അമ്മയ്ക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഇത്രയും വൃത്തികെട്ടൊരു കാര്യം മുഹമ്മദ് റഫീഖ് പറഞ്ഞിട്ടും അത് കേട്ടിട്ട് സന്ധ്യയ്ക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം തന്നെ വിട്ട് മുഹമ്മദ് റഫീഖ് പോകുമോ എന്നുള്ളൊരു ഭയമാണ് സന്ധ്യയ്ക്ക് ഉണ്ടായിരുന്നത്. കാരണം അത്രയും ദിവസത്തെ ആ ഒരു ബന്ധം അവരെ ആ രീതിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിട്ട് മുഹമ്മദ് റഫീഖ് പോണ്ട എന്ന് ഉള്ളത് കൊണ്ട് മാത്രം എൻ്റെ മകളെയും നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നൊരു പെർമിഷൻ സന്ധ്യ മുഹമ്മദ് റഫീഖിന് കൊടുക്കുകയാണ്. ഞാൻ ഈ കേസിനെ കുറിച്ച് പറയുന്ന സമയത്ത് നിങ്ങളിൽ ചിലർക്ക് ഇതൊരു കാൽപ്പനിക കഥ പോലെ തോന്നുന്നില്ലേ? സംഭവം അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഒരു പക്ഷേ നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഈ കേസിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് എല്ലാം തന്നെ കളക്ട് ചെയ്യാനായിട്ട് കഴിയും.
നമ്മൾ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളാണ് വളരെ വൃത്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചെയ്ത കഴിഞ്ഞ ക്രൈം സ്റ്റോറിയിലാണെന്ന് തോന്നുന്നു ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേട്ടൻ ഇത്തരത്തിൽ ഈ ലൈംഗികപരമായിട്ടുള്ള ക്രൈം സ്റ്റോറികൾ മാത്രമേ കിട്ടുന്നുള്ളൂ, അങ്ങനെ അർത്ഥം വരുന്നൊരു കമൻറ്റ് എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഈ കേസുകളൊക്കെ നമ്മൾ പൊതുവെ നോക്കുന്ന സമയത്ത് കൂടുതലും ഒരു 70% അധികം ഇത്തരത്തിലുള്ള ക്രൈമുകളാണ് വരുന്നത്. എല്ലാത്തിൻ്റെയും അല്ലെങ്കിൽ ഭൂരിഭാഗത്തിൻ്റെയും മൂല കാരണം എന്ന് പറയുന്നത് കാമം തന്നെയാണ്. പണം പോലും അത്രയ്ക്കങ്ങോട്ട് ഇല്ല, പണമൊക്കെ വളരെ കുറവാണിപ്പോൾ. കാമമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അതും മനുഷ്യനെ ഒരിക്കലും അടക്കാൻ പറ്റാത്ത, ആഗ്രഹം തീർക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാമം. ഇതൊക്കെ എങ്ങനെയാണ് സംഭവം എന്നറിയില്ല, പക്ഷേ ഇങ്ങനെയൊക്കെയാണ് ഈ കേസിൽ പറയുന്നത്. ഓക്കെ, എന്തായാലും കേസിലേക്ക് വരാം. സന്ധ്യയോട് മുഹമ്മദ് റഫീഖ് തുറന്നു പറഞ്ഞു, നിന്റെ മക്കളെ ഇത്തരത്തിൽ ശാരീരികമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തരികയാണെങ്കിൽ അവരുടെ കൂടെയും ഞങ്ങൾ ഈ ഒരു ബന്ധം തുടരാം, നിന്റെ കൂടെയും തുടരാം, നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ പണവും ഞങ്ങൾ ധാരാളം തരാം, അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട, നിനക്ക് പണം സമ്പാദിക്കുകയും ചെയ്യാമെന്നൊരു ഓഫറാണ് മുഹമ്മദ് റഫീഖ് വെക്കുന്നത്. അധികമായിട്ട് പണവും ലഭിക്കുമല്ലോ എന്നുള്ളൊരു കാര്യം സന്ധ്യയുടെ മനസ്സിലുണ്ടോ എന്നറിയില്ല. പക്ഷേ എന്തായാലും മുഹമ്മദ് റഫീഖ് തന്നെ വിട്ട് പോകണ്ട എന്നുള്ളൊരു കാര്യം സന്ധ്യയുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രണ്ട് മക്കളെയും നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന രീതിയിൽ സന്ധ്യ സമ്മതിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. പണത്തിന് വേണ്ടിയിട്ട് ശരീരം വിറ്റ് ജീവിക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, വേശ്യാവൃത്തിയിൽ ജീവിക്കുന്ന സ്ത്രീകൾ, അവർ പോലും അവർക്കൊരു മക്കളുണ്ടെങ്കിൽ അവർ ഈ ജീവിതത്തിലേക്ക് വരരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരവരുടെ മക്കളെ നല്ല രീതിയിൽ വെളിയിൽ പഠിപ്പിച്ച് നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് പ്രേരിപ്പിക്കുന്നവരാണ്. ഇതുപോലെയൊന്നും ചെയ്തു വെക്കില്ല. ഈ രണ്ട് പെൺകുട്ടികളും കുമാർ എന്ന് പേരുള്ള ഇവരുടെ അച്ഛനും പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ്, തലേ ദിവസമാണ് സന്ധ്യ ഈ രണ്ട് പെൺകുട്ടികളോടും പറയുന്നത്, രണ്ടാളുകൾ നിങ്ങളെ കാണാനായിട്ട് വന്നിട്ടുണ്ട്, അവർ രണ്ടുപേരും നിങ്ങളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് 16-17 വയസ്സായില്ലേ, അതുകൊണ്ട് ഒന്നും അറിയാത്ത പ്രായമൊന്നുമല്ല, അതുകൊണ്ട് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് സ്വന്തം അമ്മ മക്കളോട് പറയുകയാണ്. എന്നിട്ട് ഈ രണ്ടുപേരെയും മക്കളുടെ അരികിലേക്ക് തള്ളിവിടുകയും ചെയ്തു. ഈ രണ്ട് പെൺകുട്ടികളും വല്ലാതെ പേടിച്ചു പോയി. ഇവരുമായിട്ട് ചെറിയൊരു വാക്ക് തർക്കവും നിലവിളിയും അതുപോലെ തന്നെ ഉന്തും തള്ളും എല്ലാം തന്നെ ഉണ്ടായി. അവിടുന്ന് ആ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുകയും ചെയ്തു. അങ്ങനെ സ്വന്തം അച്ഛനോട് ഈ ഒരു കാര്യം പറഞ്ഞു ഈ രണ്ട് പെൺകുട്ടികളും. തൻ്റെ രണ്ട് പെൺമക്കൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ കുമാറിന് ഒന്നും വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞില്ല. സ്വന്തം ഭാര്യ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് അയാൾക്ക് വലിയൊരു വലിയൊരു അത്ഭുതമായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുമോ, വല്ലാത്തൊരു ഷോക്കിംഗ് അവസ്ഥയായിരുന്നു. പക്ഷേ എന്തായാലും പെൺമക്കൾക്ക് ഇനിയും ഇതുപോലൊരു അവസ്ഥ വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവർ മൂന്ന് പേരും പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. പക്ഷേ കംപ്ലൈൻറ്റ് കൊടുക്കുന്ന സമയത്ത് സ്വന്തം ഭാര്യയുടെ പേര് അതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. ഒരു പക്ഷേ ഇവർ പിന്നീട് തിരുത്തുമായിരിക്കും, അല്ലെങ്കിൽ ഭാര്യയോട് അല്ലെങ്കിൽ അമ്മയോട് ക്ഷമിക്കാം എന്നൊരു മനോഭാവം ഇവർക്ക് വന്നിട്ടുണ്ടാവും. പോലീസുകാർ മുഹമ്മദ് റഫീഖിനെയും അബ്ദുൽ കലാമിനെയും നല്ല രീതിയിൽ അടിച്ച് ചോദ്യം ചെയ്തതുകൊണ്ട് മാത്രമാണ് സന്ധ്യയുടെ പേര് വെളിയിലേക്ക് വന്നത്. അല്ലാതെ ഈ അച്ഛനും രണ്ട് പെൺമക്കളും സന്ധ്യയുടെ പേര് പറഞ്ഞിട്ടേയില്ല. ഈ കേസ് ഇപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് റഫീഖും അബ്ദുൽ കലാമും എന്തായാലും ശിക്ഷിക്കപ്പെടും, അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. പക്ഷേ സന്ധ്യ ശിക്ഷിക്കപ്പെടാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. കാരണം ഈ രണ്ട് മക്കളും മക്കളുടെ അച്ഛനും സന്ധ്യയുടെ പേര് ആദ്യം തന്നെ കംപ്ലൈൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ അവർ ക്ഷമിച്ചിട്ടുണ്ടാവും. അത് മാത്രമല്ലാതെ മറ്റെന്തെങ്കിലും എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സന്ധ്യ അവസാനം വെളിയിൽ വരാനും സാധ്യതയുണ്ട്. ഇപ്പോൾ വർഷം 2025 ആണ്. ഇതുപോലുള്ള ചില സ്ത്രീകൾ കാരണം അമ്മ എന്ന് പറയുന്ന ആ പേര് പോലും കളങ്കപ്പെട്ടു പോയി. ഈ സ്ത്രീ മാത്രമല്ല, നമ്മൾ കേൾക്കാറുണ്ടല്ലോ ഒരുപാട് ന്യൂസ്, ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത, സഹിക്കാൻ കഴിയാത്ത ഒരുപാട് വാർത്തകൾ. എന്തായാലും പേരിലോ സ്ഥാനത്തിലോ ഒന്നും അല്ല കാര്യം. അമ്മ, അച്ഛൻ, സഹോദരൻ, ചേച്ചി അങ്ങനെയുള്ള സ്ഥാനങ്ങളിലൊന്നും യാതൊരു കാര്യവുമില്ല. അവരുടെ മനസ്സിലും അവരുടെ സ്വഭാവത്തിലുമാണ് കാര്യങ്ങൾ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.